ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ റെസിപ്പി പാൽ കൊഴുക്കട്ടയുടെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതേസമയം നല്ല ഈസി ആയിട്ടുള്ള നമ്മുടെ പാൽ കൊഴുക്കട്ട നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. അപ്പോൾ നമുക്ക് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ paalkozhukottai എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ നമ്മുടെ paalkozhukottai ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ 1 കപ്പ് അരിപ്പൊടിക്കുള്ള പാൽക്കൊഴുക്കട്ടയാണ് ഉണ്ടാക്കുന്നത്.
ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച വെള്ളം ചേർത്തിട്ടാണ് നമ്മൾ അരിപ്പൊടി കുഴച്ചെടുക്കുന്നത്. ഇനി നമുക്കൊരു ബൗളിലേക്ക് 1 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തേക്കുന്നത് നമ്മൾ അപ്പം ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അരിപ്പൊടിയാണ്. നല്ല നൈസായിട്ടുള്ള അരിപ്പൊടി. ഇതിലേക്ക് 1 ടീസ്പൂണിൻ്റെ അടുത്ത് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർക്കുമ്പോൾ നമ്മുടെ പാൽക്കൊഴുക്കട്ടയ്ക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ അതാ നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കുറേശ്ശെയായിട്ട് നമ്മുടെ അരിപ്പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് ഒത്തിരി അങ്ങ് തിക്കും ആകരുത്, അതേപോലെ തന്നെ ഒത്തിരി ലൂസും ആകരുത്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴയ്ക്കുമല്ലോ, ആ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. അതേപോലെ സോഫ്റ്റായിട്ട് വേണം നമുക്ക് ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മുടെ മാവ് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിനാണ് കിട്ടിയേക്കുന്നത്. നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്, കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കണില്ല. ഇപ്പോൾ ഇത് നല്ല ചൂടാണല്ലോ, നമ്മൾ തിളച്ച വെള്ളം ചേർത്തിട്ടല്ലേ ഇത് കുഴച്ചത്. അപ്പോൾ ഇതിപ്പോൾ കുഴയ്ക്കാൻ നല്ല ചൂടായിരിക്കും. അത് കാരണം നമുക്കിത് 2-3 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം.
അപ്പോൾ അത് 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് കൈ വെച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ചൂടൊക്കെ അത്യാവശ്യം ആറിയിട്ടുണ്ടാവും. ചെറിയൊരു ചൂടോടുകൂടി തന്നെ കുഴച്ചെടുക്കുക. അപ്പം നിങ്ങളുടെ മാവ് കുറച്ച് ഡ്രൈ ആയിട്ടാണ് ഇരിക്കണമെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് കുഴച്ചാൽ മതി. അതുമല്ല വെള്ളം കൂടി പോയെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി അരിപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. എങ്ങനെയാണെങ്കിലും നമുക്ക് കൺസിസ്റ്റൻസി കറക്റ്റായിട്ട് എടുക്കാൻ പറ്റും. അതാ നമ്മളിത് നന്നായിട്ട് കുഴച്ചെടുത്തു. ഇതാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവാണ്. ഇനി നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ആയിട്ട് ഉരുട്ടിയെടുക്കണം. ഒത്തിരി വലിയ ബോൾസ് ആയിട്ട് ഉരുട്ടരുത്. ചെറിയ ചെറിയ ബോൾസ് ആയിട്ട് ഉരുട്ടിയെടുക്കുമ്പോഴാണ് നമുക്കിത് പെട്ടെന്ന് വെന്ത് കിട്ടുന്നത്. വലിയ ബോൾസ് ആണെങ്കിൽ ഇത് വെന്ത് വരാൻ കുറച്ച് സമയമെടുക്കും. കൈവെള്ളയിൽ വെച്ച് ഇതേപോലെ ഉരുട്ടിയെടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ക്രാക്കൊന്നുമില്ലാതെ നല്ല സോഫ്റ്റായിട്ട് ഉരുട്ടിയെടുക്കാൻ പറ്റും. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പം ഞാനിതെല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കട്ടെ. അപ്പോൾ അതാ നമ്മുടെ ബോൾസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതിവിടെ മാറ്റി വെക്കാം. അപ്പോൾ അതാ ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് നമുക്ക് ഒരു 1/2 ലിറ്റർ പാലൊഴിച്ചു കൊടുക്കാം. ഞാനിതിവിടെ പശുവും പാലിലാണ് തയ്യാറാക്കി എടുക്കുന്നത്. ഇതിന് പകരം നമുക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാലും യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അതെടുത്താൽ മതി. 1/2 ലിറ്ററാണ് എടുത്തേക്കണത്. അപ്പോൾ അതാ ഞാൻ ഈ ബൗളിലേക്ക് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കാൻ ഉപയോഗിച്ച അതേ അരിപ്പൊടി തന്നെയാണ് എടുത്തേക്കണത്. നൈസായിട്ടുള്ള അരിപ്പൊടി. ഇതിലേക്ക് നമുക്കൊരു 1/4 കപ്പോളം പാലൊഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് കട്ടകളൊന്നുമില്ലാതെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതെന്തിനാ ചെയ്യണേന്ന് വെച്ചാൽ നമ്മുടെ പാലിന് കുറച്ചൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഡയറക്റ്റായിട്ട് പൊടി ചേർത്താൽ ചിലപ്പോൾ കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. അതാണ് നമ്മൾ പാലിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. ഈ പാലിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇതിനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അരിപ്പൊടിയും നമ്മുടെ പാലും എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് വന്നോട്ടെ. ഇനി ഈ പാല് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ തുടങ്ങണം. തിളയ്ക്കാൻ തുടങ്ങുമ്പോഴാണ് നമുക്ക് നമ്മുടെ ഓരോരോ കൊഴുക്കട്ടകൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് തിളയ്ക്കണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ നമ്മുടെ പാല് തിളയ്ക്കാറായിട്ടുണ്ട്. കുറച്ച് നേരം ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ കൊഴുക്കട്ടകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒന്നിച്ചങ്ങ് ഇട്ട് കൊടുക്കണ്ട, ഓരോന്നോരോന്നായിട്ട് പെറുക്കി പെറുക്കി ഇട്ട് കൊടുക്കുക. ഒന്നിച്ചിട്ടാൽ എല്ലാം കൂടി ഒന്ന് ഒട്ടിപ്പിടിച്ചിരിക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കണത്. അപ്പം അതാ നമ്മുടെ കൊഴുക്കട്ടകൾ എല്ലാം ഇട്ട് കൊടുത്തു. ഇനി ഇപ്പോൾ ഇത് ഇളക്കരുത്. ഒരു 2-3 മിനിറ്റ് ഒന്ന് നന്നായിട്ട് തിളക്കട്ടെ. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. നമ്മുടെ കൊഴുക്കട്ടകൾ ചെറുതായിട്ടൊന്ന് വെന്തിട്ട് വേണം നമുക്ക് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോഴേ ഇളക്കി കൊടുത്താൽ ഇതെല്ലാം കൂടി അങ്ങ് ഉടഞ്ഞു പോകും. അപ്പോൾ അതാ ഒരു 2-3 മിനിറ്റ് ആയിട്ടുണ്ട് നമ്മുടെ പാല് തിളയ്ക്കാൻ തുടങ്ങിയിട്ട്. ഇനി നമുക്ക് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ കൊഴുക്കട്ടകളൊന്നും പൊട്ടിപ്പോകാതെ പതുക്കെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഇനി നമുക്ക് ഈ പാലൊക്കെ ചെറുതായിട്ടൊന്ന് വറ്റി നമ്മുടെ കൊഴുക്കട്ടകളൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെന്ത് കുറുകി വരട്ടെ.
കുറച്ചുകൂടി ഒന്ന് വറ്റി വരണം. എന്നിട്ട് വേണം നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് ചെറുതായിട്ടൊന്ന് കുറുകി വരട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുതേ. അപ്പോൾ അതായത് കുറച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്, അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. പാലൊക്കെ കുറച്ചൊന്ന് കുറുകിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയുടെ അളവ് ഡിപ്പെൻസ് ആണ്. നിങ്ങൾക്ക് എന്തോരം മധുരം വേണോ അതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എന്തോരം മധുരം വേണോ അതിനനുസരിച്ച് പഞ്ചസാരയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാനൊരു 3 ഏലക്ക ഒന്ന് ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പം അതാ ഇത് അത്യാവശ്യം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ചൂടാറുമ്പോൾ ഇത് കുറച്ചുകൂടി ഒന്ന് തിക്കായിട്ട് വരും. അപ്പോൾ ഒത്തിരി അങ്ങ് വറ്റിക്കാൻ നിൽക്കണ്ട. ഇനി ഇതിലേക്ക് ഞാൻ കൂടുതൽ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു അര കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ ഇത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടത് ചൂടായിട്ട് വന്നാൽ മതി. ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ ഇതിൻ്റെ കൺസിസ്റ്റൻസി ഇങ്ങനെയാണ്. ഇത് കുറച്ചും കൂടെ കഴിയുമ്പോൾ കുറച്ചുകൂടി ഒന്ന് തിക്കായിട്ട് വരും. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അതേസമയം നല്ല ഈസി ആയിട്ടുള്ള paalkozhukottai. നല്ല എളുപ്പമല്ലേ ഉണ്ടാക്കാൻ. അതേപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നമുക്ക് കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയ റെസിപ്പി ആയിട്ട് വരുന്നവരേക്ക് thank you so much. Bye.